മണ്ഡലപൂജയ്ക്ക് മുന്നോടിയായി ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ നിന്ന് ഘോഷയാത്രയായി സന്നിധാനത്തെത്തിച്ച തങ്കയങ്കിക്ക് ഭക്തി നിർഭരമായ വരവേൽപ്പ് നൽകി. തുടർന്ന് തങ്കയങ്കി ചാർത്തി ശബരീശന് deeparadhana നടന്നു. തിരുവിതാംകൂർ മഹാരാജാവായിരുന്ന ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മയാണ് മണ്ഡലപൂജയ്ക്ക് ചാർത്തുന്നതിനുള്ള 451 പവൻ തൂക്കമുള്ള തങ്കയങ്കി 1973 നടക്കി വച്ചത്. 18-ാം പടിക്ക് മുകളിൽ ദേവസ്വം വകുപ്പ് മന്ത്രി VN Vasavan, Devaswom board president PS Prashanth, Devaswom board അംഗങ്ങളായ A Ajikumar, G Sundaresan എന്നിവരുടെ നേതൃത്വത്തിൽ തങ്കയങ്കി ഏറ്റുവാങ്ങി. ADGP S Sreejith, ADM Arun S Nair, Sannidhanam special officer B Krishnakumar എന്നിവർ സന്നിഹിതരായിരുന്നു. തമിഴ്നാട് ദേവസ്വം വകുപ്പ് മന്ത്രി PK Shekhar ബാബുവും തങ്കയങ്കി ദർശനത്തിന് എത്തിയിരുന്നു. തുടർന്ന് സോപാനത്തിൽ വച്ച് തന്ത്രി കണ്ഠരർ രാജീവരും മേൽശാന്തിയും അരുൺകുമാർ നമ്പൂതിരിയും സഹശാന്തിമാരും ചേർന്ന് തങ്കയങ്കി ഏറ്റുവാങ്ങി ശ്രീകോവിലിനുള്ളിലേക്ക് കൊണ്ടുപോയി. 6:30 തങ്കയങ്കി ചാർത്തിയുള്ള മഹാദീപാരാധന നടന്നു. തുടർന്ന് ഭക്തർക്ക് തങ്കയങ്കി വിഭൂഷിതനായ അയ്യപ്പസ്വാമിയെ ദർശിക്കാൻ അവസരമൊരുക്കി. ഉച്ചയോടെ പമ്പയിലെത്തിയ തങ്കയങ്കി ഘോഷയാത്രയെ ദേവസ്വം വകുപ്പ് മന്ത്രി VN വാസവന്റെ നേതൃത്വത്തിൽ സ്വീകരിച്ചു. തങ്കയങ്കി ഘോഷയാത്ര 3 മണിയോടെ സന്നിധാനത്തേക്ക് തിരിച്ചിരുന്നു. വൈകിട്ട് 5:20 ശരംകുത്തിയിലെത്തിയ ദേവസ്വം ബോർഡ് ഔദ്യോഗിക സ്വീകരണം നൽകി. ADM Arun S Nair, executive officer Murari Babu, administrative officer Biju V Nath എന്നിവരടങ്ങിയ സംഘം ശരംകുത്തിയിലെത്തി തങ്കയങ്കി ഘോഷയാത്രയെ സ്വീകരിച്ച് സന്നിധാനത്തേക്ക് ആനയിച്ചു. തമിഴ്നാട് ദേവസ്വം വകുപ്പ് മന്ത്രി PK Shekhar Babu sabarimala യിൽ ദർശനം നടത്തി. ബുധൻ വൈകിട്ട് സന്നിധാനത്തെത്തിയ PK Shekhar Babu thankayanki ചാർത്തിയുള്ള deeparadhana കണ്ട അയ്യനെ തൊഴുതാണ് മടങ്ങിയത്. News desk, Keralakaumudi.